Maulana Azad civil service academy മെരുവമ്പായി എം യൂ പി സ്കൂളുമായി സഹകരിച്ച് കണ്ണൂർ ജില്ലാ തലത്തിൽ ജൂനിയർ ജീനിയസ് മെഗാ ക്വിസ് മത്സരം ഫെബ്രുവരി രണ്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിനാണ് ഊന്നൽ കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് മെരുവമ്പായി എം യു പി സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് യു പി സ്കൂളിലെ കുട്ടികൾക്കുള്ള civil service junior I A S എന്ന പേരിലുള്ള സിവിൽ സർവീസ് ഓറിയന്റേഷനാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ണൂർ ജില്ലാ തലത്തിൽ ഒരു മെഗാ ക്വിസ് മത്സരം നടത്തുകയാണ്, ജൂനിയർ ജീനിയസ് എന്ന പേരിൽ. അത് ജില്ലയിലെ യു പി സ്കൂൾ കുട്ടികൾക്കാണ് അത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഫെബ്രുവരി രണ്ടിന് മെരുവമ്പായി സ്കൂളിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് ഈ ക്വിസ് മത്സരം ആരംഭിക്കും. ഏഹ് അതിന്റെ ഭാഗമായിട്ട് അതിൽ ആറ് സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് ഫൈനൽ പ്രവേശിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് നമ്മുടെ സിവിൽ സർവീസ് കോച്ചിങ്ങിന്റെ സ്കോളർഷിപ്പോടെ അവർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാകും.
മെരുവമ്പായി എം യു പി സ്കൂളിൽ ഫെബ്രുവരി രണ്ടിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പരിപാടി നടക്കും. കണ്ണൂർ ജില്ലയിലെ യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. പൊതുവിജ്ഞാനമാണ് മത്സര വിഷയം. ഒരു സ്കൂളിൽ നിന്ന് എത്ര ടീമിന് വേണമെങ്കിലും മത്സരിക്കാം. വ്യത്യസ്ത സ്കൂൾ വിദ്യാർത്ഥികൾക്കും ജോഡിയായി മത്സരിക്കാം. ഒന്ന്, രണ്ട് സ്ഥാനം ലഭിക്കുന്നവർക്ക് ക്യാഷ് അവാർഡ് നൽകുമെന്ന് സംഘാടകരായ അഹമ്മദ് P Siraj, Ashraf C K, Rafeeq Thotton, Abubakar Siddique C K എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടികൾക്ക്, യു പി തലത്തിലുള്ള കുട്ടികൾക്ക് അവരെ പഠന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ലാബ് സജ്ജീകരിച്ച് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതുപോലെ തന്നെ കുട്ടികളെ English medium, spoken English develop ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അവർക്ക് ആവശ്യമായ അതിന്റെ കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കരാട്ട പരിശീലനം കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത ഫെബ്രുവരി അവസാന വാരത്തിൽ ഒരു വിളംബര ജാഥ.
Samagra News, Kuthuparamba.